ആരോഗ്യരംഗത്തെ രാജ്യത്തിന്റെ സുപ്രധാന നേട്ടങ്ങൾ എടുത്തു പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മലേറിയയ്ക്കും ക്യാൻസറിനുമെതിരായ രാജ്യത്തിന്റെ പോരാട്ടങ്ങൾ ലോകശ്രദ്ധയാകർഷിച്ചതായി പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പറഞ്ഞു.
मलेरिया की बीमारी चार हजार वर्षों से मानवता के लिए एक बड़ी चुनौती है।
നാലായിരം വർഷമായി മലേറിയ മനുഷ്യരാശിക്ക് വലിയ വെല്ലുവിളിയാണ്. സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ആരോഗ്യരംഗത്ത് രാജ്യം നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നായിരുന്നു മലേറിയ.
आजादी के समय भी ये हमारी सबसे बड़ी स्वास्थ्य चुनौतियों में से एक।
ഇന്ന് രാജ്യമൊറ്റക്കെട്ടായി ഈ വെല്ലുവിളിയെ ശക്തമായി നേരിട്ടുവെന്ന് ഉറപ്പിച്ചു പറയാനാകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
एक महीने से लेकर पांच साल तक के बच्चों की जान लेने वाली सभी संक्रामक बीमारियों में मलेरिया का तीसरा स्थान।
ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനുമിടയിൽ മലേറിയ കേസുകളുടെ എണ്ണത്തിലും തുടർന്നുണ്ടായ മരണത്തിലും എൺപത് ശതമാനം കുറവുണ്ടായി. ഇത് ഒരു ചെറിയ നേട്ടമല്ലെന്നും ജനപങ്കാളിത്തത്തോടെ നേടിയ ഈ വിജയം ഏറ്റവും സന്തോഷം പകരുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
आज मैं संतोष से कह सकता हूं कि देशवासियों ने मिलकर इस चुनौती का दृढ़ता से मुकाबला किया है।
അവബോധവും നിശ്ചയദാർഢ്യവും കൈമുതലാക്കി എന്തും നേടാനാകുമെന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ക്യാൻസറിനെതിരായ പോരാട്ടമെന്ന് modi പറഞ്ഞു.
विश्व स्वास्थ्य संगठन मलेरिया पर नियंत्रण के लिए एक बड़ा अच्छा मॉडल पेश किया।
ലോകപ്രശസ്ത മെഡിക്കൽ ജേണലായ ലാൻസെറ്റിന്റെ പഠനം പ്രതീക്ഷ നൽകുന്നതാണ്.
यहां मलेरिया की मॉनिटरिंग के लिए जन भागीदारी वाकई बहुत उम्मीद बढ़ाने वाली है।
രാജ്യത്ത് കൃത്യസമയത്ത് ക്യാൻസർ ചികിത്സ ആരംഭിക്കാനുള്ള സാധ്യത ഗണ്യമായി വർദ്ധിച്ചതായി ഈ ജേണലിലെ പഠനം സൂചിപ്പിക്കുന്നു. ആയുഷ്മാൻ ഭാരത് യോജന ഇതിൽ വലിയ പങ്കുവഹിച്ചുവെന്നും ഇതുവഴി തൊണ്ണൂറ് ശതമാനം ക്യാൻസർ രോഗികൾക്കും കൃത്യസമയത്ത് ചികിത്സ ആരംഭിക്കാനായെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
इस जर्नल के मुताबिक अब भारत में समय पर कैंसर का इलाज शुरू होने की संभावना काफी बढ़ गई।
ഇന്ന് ക്യാൻസർ ചികിത്സയെക്കുറിച്ച് ജനങ്ങൾ കൂടുതൽ അവബോധമുള്ളവരായി മാറിയിരിക്കുന്നുവെന്നും ഇതിൽ രാജ്യത്തെ ആരോഗ്യ പ്രവർത്തകരുടെ പങ്ക് ഒഴിച്ചുകൂടാനാവാത്തതാണെന്നും പ്രധാനമന്ത്രി വിലയിരുത്തി.
समय पर इलाज का मतलब है कैंसर मरीज का ट्रीटमेंट तीस दिनों के भीतर ही शुरू हो जाना और इसमें बड़ी भूमिका निभाई है आयुष्मान भारत योजना ने। इस योजना की वजह से कैंसर के नब्बे प्रतिशत मरीज समय पर अपना इलाज शुरू करा पाए हैं।
ക്യാൻസർ പ്രതിരോധത്തിൽ ബോധവൽക്കരണം, പ്രവർത്തനം, വാഗ്ദാനം എന്നീ മൂന്ന് തലങ്ങൾ പ്രധാനമാണ്.
ऐसा इसलिए हुआ है क्योंकि पहले पैसे के अभाव में गरीब मरीज कैंसर की जांच नहीं, उसके इलाज कराते थे।
ക്യാൻസറിനെയും അതിന്റെ ലക്ഷണങ്ങളെയും കുറിച്ച് ബോധവാന്മാരായിരിക്കുക, സമയബന്ധിതമായ രോഗനിർണയവും ചികിത്സയും ഉറപ്പാക്കുക, രോഗികൾക്ക് എല്ലാ സഹായവും ലഭ്യമാണെന്ന വിശ്വാസം പകരുക എന്നിവയാണ് ഭാരതത്തിന്റെ പ്രതിരോധ മന്ത്രമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
अब आयुष्मान भारत योजना उनके लिए बड़ा संबल बनी। अब वो आगे बढ़कर अपना इलाज कराने के लिए आ रहे हैं।
News desk, Doordarshan.